ഗ്യാസ്ട്രബിളും അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണോ? അതുമല്ല ഇങ്ങനെ ചാടിയ വയറൊക്കെ ഉണ്ടല്ലോ, ഈ അരക്കെട്ടിനൊക്കെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ എന്താ ബോയ്സിനാണെങ്കിലും ഗേൾസിനൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഇങ്ങനെ വയറ് കമ്പിച്ചേക്കുന്ന വയറ്, അതുപോലെ ഭയങ്കര കൊളസ്ട്രോളും കൊഴുപ്പൊക്കെ ആയിട്ട് അടിഞ്ഞുകൂടിയ കൊഴുപ്പൊക്കെ ഉള്ള വയറുകളൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് നല്ലതാണ് ഇങ്ങനെ നിങ്ങളൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്. അപ്പം നിങ്ങൾ ഇന്ന് രാവിലെ തന്നെ നിങ്ങൾക്ക് രാവിലെ തന്നെ വെറും വയറ്റിൽ ഇതുപോലെ നിങ്ങളൊരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ വയറ് കുറയാനൊക്കെ ആയിട്ട് നല്ലതാണ്. രക്തസമ്മർദ്ദമുള്ളവർക്ക് രക്തസമ്മർദ്ദം കുറയാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് 1.5 ഗ്ലാസ് പച്ചവെള്ളമാണ്. അപ്പോൾ ഈ ഒരു 1.5 ഗ്ലാസ് പച്ചവെള്ളത്തിലേക്ക് നമുക്ക് ഇതാ ഇത് പെരിഞ്ജീരകമാണ് കേട്ടോ. വലിയ ജീരകമുണ്ടല്ലോ, മസാലയുടെ ജീരകം. ഇത് കൊഴുപ്പ് നമുക്ക് വയറിൻ്റെ അകത്ത് അടിഞ്ഞു കൂടുന്ന കൊഴുപ്പ് ഇളക്കി കളയാനായിട്ട് നല്ലതാണ്. ഗ്യാസ്ട്രബിൾ പ്രശ്നങ്ങൾ മാറാനൊക്കെ ആയിട്ടും പെരിഞ്ജീരകം നല്ലതാണ്. അതിനൊപ്പം തന്നെ കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, വെള്ളം തിളപ്പിക്കുന്ന സാധാ ചെറിയ ജീരകം, അതും കൂടെ കൂടി 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ പെരിഞ്ജീരകം, 1 സ്പൂൺ കുഞ്ഞു ജീരകം കേട്ടോ. ഇത് രണ്ടും കൂടെ കൂടി നന്നായിട്ടൊരു 10 മിനിറ്റ് നേരം നമുക്കിതുപോലെ വെള്ളത്തിലിട്ടിട്ട് വെട്ടി തിളപ്പിക്കാം. നല്ല മഞ്ഞ കളറുള്ള വെള്ളമായി കിട്ടും. ഇനി ഈ തിളപ്പിച്ചേക്കുന്ന വെള്ളം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ചൂടാറി വരുമല്ലോ, അങ്ങനെ ചൂടാറി വന്ന ഒരു ഇളം ചൂടുള്ള ടൈമിൽ നമുക്കിതിലേക്ക് വെളുത്തുള്ളിയുടെ അല്ലി, ഒരല്ലി വെളുത്തുള്ളി ഇതുപോലെ കീറിയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കീറിയിട്ട് കൊടുത്തിട്ട് ഇപ്പം തന്നെ എടുക്കരുത്. ഈ കുഞ്ഞു ചൂടുള്ള നമ്മുടെ വെള്ളത്തിലേക്ക് ഈ വെളുത്തുള്ളിയുടെ അല്ലിയും എല്ലാം കൂടെ കൂടി ഒന്ന് സെറ്റായിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് നേരം കഴിയുമ്പം നിങ്ങൾ കുഞ്ഞ് ചൂടിനോടെ തന്നെ എടുത്തിട്ട് ഈ വെള്ളം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുറയും, വയറിൻ്റെ അകത്ത് അടിഞ്ഞു കൂടുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പ്, ഫാറ്റ്, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം ഇതെല്ലാം കുറയാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാവിലെ വെറും വയറ്റിൽ ഇതൊരു ഗ്ലാസ് വീതം കഴിച്ചിട്ട് നോക്കുക കേട്ടോ ഒരാഴ്ച.
അപ്പോൾ കൂടെ കൂടെ ഗ്യാസ്ട്രബിൾ അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതിങ്ങനെ നിങ്ങൾ രാവിലെ കുടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ഗ്യാസ്ട്രബിൾ അസിഡിറ്റി പ്രശ്നങ്ങൾ വരത്തുമില്ല, വയറിന് നല്ലൊരു സുഖം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.